ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാം.
തടവിന് ശേഷം ഒരു ഗംഭീര ചലച്ചിത്രമായി I F F കെയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. പ്രതീക്ഷയോടെ തന്നെയാണ് സിനിമയ്ക്ക് കയറിയത്. ടീച്ചർ വളരെ ഗംഭീരമായി, പിന്നെ അമല വണ്ടർഫുൾ ആക്ടിങ്. എനിക്കൊരു അഭിപ്രായമാണ് പറയാനുള്ളത്. വളരെയധികം സന്തോഷം.
Thank you.
ആ, അവിടെ ഉണ്ടെങ്കിൽ ഒരു എല്ലാവരും. പിന്നെ ഒരു ചെറിയ സങ്കടം, തടവിലെ കുറച്ച് ആളുകളൊക്കെ പ്രതീക്ഷിച്ചു ഞങ്ങൾ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ്. ഇപ്രാവശ്യവും തമാശ വളരെ രസകരമായി ആ ഒരു ബ്രോക്കറായിട്ട് വന്ന ആള് അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്, കാസ്റ്റ്
ആ, എല്ലാവരും ഉണ്ടല്ലേ? എല്ലാവരും ക്രൂ എല്ലാവരോടും സന്തോഷം.
വരൂ.
ആ, അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ചിത്രത്തിൽ ഇങ്ങനൊരു ഈ ഒരു സബ്ജക്റ്റ് എടുക്കാനൊരു കാരണം പ്രത്യേകിച്ച് എനിക്ക് കുറച്ചുകൂടി പേഴ്സണൽ റിലേറ്റ് ചെയ്യും. ഇതിൽ അമല എന്ന ക്യാരക്ടറായിട്ട് ബന്ധപ്പെട്ട ഒരാളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ ഇക്ക ഈ ഒരു ക്യാരക്ടർ എടുക്കാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു ക്യാരക്ടറിലൂടെ ഈ കഥ പോകാനുള്ളൊരു റീസൺ എന്തായിരുന്നു ആണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അല്ല, ഒരു സിനിമ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ കഥകൾ ഡിസ്കസ് ചെയ്യുമല്ലോ. അപ്പോൾ കയ്യിലുള്ള ഒരു ത്രെഡായിരുന്നു ഇങ്ങനെ ബൈക്കുകളോട് വണ്ടികളോട് ഇഷ്ടമുള്ളൊരു പെങ്കൊച്ച്. അപ്പോൾ ആ ഒരു ലൈനിൽ നിന്നാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ അതൊരു ഫോമായി. പിന്നെ റിവെഞ്ച്, മറ്റേ ഷാനുവിൻ്റെ ട്രാക്ക് കയറി, അങ്ങനെ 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 സെറ്റായി. ആരാ? എൻ്റെ എൻ്റെ അല്ലല്ല അല്ല ഫ്രണ്ടാ. ഓ, ഷാനു വരുന്നുണ്ട്, അമല വരുന്നുണ്ട്.
Questions?
Hello, uh, sir. First of all, thank you for a great movie. Uh, I don't know about the technicalities, but ഒരു ഫിലോസഫി റിസർച്ച് സ്കോളർ എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള മൂവീസും എനിക്ക് തോന്നുന്നു കമേഴ്ഷ്യലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ I F F K പോലെയുള്ള വേദികളിലേക്ക് മാത്രം ഇത്തരത്തിലുള്ള മൂവി ചുരുങ്ങി പോകുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇത്തരത്തിലുള്ള മൂവികളും മറ്റുള്ളവരിലേക്ക്, ആ, മ- ബാക്കിയുള്ള ഓഡിയൻസിലേക്കും എത്തിക്കാനുള്ള ഒരു സ്പേസ് എങ്ങനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ how can as A കാണുന്ന ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ നമുക്കും ഇത്തരത്തിലുള്ള മൂവി സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഏഹ്, ചോ- വഴികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിലും I think we can അത് കൂടുതലും പീപ്പിളിലേക്ക് എൻലൈറ്റൻ ചെയ്യാൻ പറ്റും തോന്നുന്നു. കാരണം ഒരു ചെറിയൊരു ത്രെഡ്, ആ ത്രെഡിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ഫിലോസഫിക്കൽ മെസ്സേജ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മൂവീസും ഈ പറയുന്ന ബാക്കി കമേഴ്ഷ്യലി അല്ലാത്ത മൂവികളിലേക്കും വരണമെന്നുള്ളൊരു ആഗ്രഹം കൂടിയാണ്. കാരണം സൊസൈറ്റിയിൽ ഒരു മീനിങ് അല്ലെങ്കിൽ ഈ പറയുന്ന അർത്ഥം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള മൂവി കൊണ്ടേ സാധിക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു ഈ ഒരു മൂവി പോലത്തെ മൂവികളെ എങ്ങനെ സ്പ്രെഡ് ചെയ്യാം എന്നുള്ളൊരു.
അല്ല, നമ്മളും I F F K മാത്രമല്ല, എല്ലാ ഓഡിയൻസും കാണണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ അത് ഞാൻ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററാണെങ്കിലും എല്ലാ എല്ലാ രീതിയിലും സിനിമ എല്ലാവരിലേക്കും എത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ പ്രത്യേകിച്ചൊരു മെസ്സേജ് കൊടുക്കണം ആ രീതിയിലല്ല സിനിമ ഷൂട്ട് ചെയ്തത്. നല്ല സിനിമ ചെയ്യണം, അതെല്ലാവർക്കും കണക്റ്റ് ആവണം, വർക്കാവണം, ആളുകൾ ഡിസ്കസ് ചെയ്യണം. അങ്ങനെ
ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാം.
ചോദ്യം മാത്രമല്ല, അഭിപ്രായങ്ങളും പറയാം.
മൂവി ഓൾ ടുഗദർ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് സെൻട്രൽ ക്യാരക്ടേഴ്സ് ചെയ്തവർ വളരെ ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ നാച്ചുറാലിറ്റി എല്ലാം കൊള്ളാം. അപ്പോൾ എനിക്കൊരു സംശയമുള്ളത്, ഈ കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ അമ്മ പല സാഹചര്യങ്ങളിലും ആ കുട്ടിയെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ടും കെയർ ചെയ്യുന്നതായിട്ടും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. But at the same time ഇവർ ജോലി ചെയ്യുന്ന സമയത്ത് വളരെ കെയർലെസ് ആയിട്ട് ഈ കുട്ടിയെ ആര് വേണമെങ്കിലും എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുട്ടിയെ ഇറക്കി വിടുകയാണ്. അപ്പോൾ അതൊരു കോൺട്രഡിക്ഷൻ പോലെ തോന്നി. അതിനൊരു എക്സ്പ്ലനേഷൻ തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു.
പതുക്കെ പതുക്കെ അല്ല, അത് കേൾക്കാമോ? ഹലോ. ആ, അവർ പതിയെ ഫാമിലിക്ക് മാറ്റം വരുന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ ഭർത്താവിൻ്റെ നിന്ന് കൊണ്ടുവന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ ഇറക്കി വിടുന്നില്ല. അത് പതിയെ പതിയെ സിനിമയുടെ അവസാന ഭാഗത്താണ് മോളെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വിടുന്നത്. അതുവരെ എന്നും സർക്കിട്ടൊക്കെ കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് വരും, ഒരുമിച്ചൊരു വീട്ടിൽ പോവും. അപ്പോൾ അവൾക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയല്ലോ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ അങ്ങനെ.
അല്ല, കുട്ടി അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സമയത്ത് അമ്മ ഒരു ക്ലോസ് ഒബ്സർവേഷൻ ചെയ്യുന്നതായിട്ട് നമുക്ക് സിനിമയിൽ ഫീൽ ചെയ്യുന്നു.
ആ അത്
കാരണം അവരവിടെ വർക്ക് ചെയ്യുന്ന സമയം, ആ സമയം റിലേറ്റ് ചെയ്യുന്ന കാണിക്കുന്നു.
അതെ, അല്ല, അത് അമ്മ പോകുമ്പോൾ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് പോകും. ആ സ വൈകിട്ടാകുമ്പോഴേക്കും അമ്മയുടെ ജോലി സ്ഥലത്തേക്ക് എത്തും. അങ്ങനെ മോളെ പതുക്കെ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാവും.
അല്ല, ഇക്കാലത്ത് ബോധമുള്ള ഒരു പെൺകുട്ടിക്ക് പോലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് കറങ്ങി നടക്കാൻ പറ്റും. അപ്പൊ ആ അമ്മ എന്ത് കോൺഫിഡൻസിലാണ്?
ഏയ്, അങ്ങനെയൊന്നുമല്ല.
അല്ല, അത് ഞാൻ.
നമ്മൾ നാലുപേര് ചേർന്ന് എഴുതിയത്. അപ്പൊ നമ്മൾക്ക് ഇത്തരത്തിലുള്ള കുറെ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതില് തുടക്കത്തില് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പ്രശ്നം ഉണ്ടാക്കുമ്പോ എൻ്റെ അമ്മ പറയുന്നുണ്ട് അവൾക്ക് പ്രശ്നമൊന്നുമില്ല, പബ്ലിക്കലി പുള്ളിക്കാരിക്ക് മകൾക്ക് പ്രശ്നമുണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് അവൾ തനിയെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിലയിൽ, ആ നിലയിലാണ് ഞങ്ങൾ അതിനെ ന്യായീകരിച്ചത്.
ഹലോ, നമസ്കാരം. I F F കെയിലെ ഏറ്റവും മനോഹരമായ ഒരു അനുഭവം തന്നെയായിരുന്നു ഇന്നത്തെ ഈ സിനിമ. ഒന്ന് രണ്ട് കാര്യം നേരത്തെ അവർ ചൂണ്ടിക്കാണിച്ചത് പലർക്കും തോന്നിയൊരു ഡൗട്ടാണ്, അത് ഇവിടെ മാറ്റി നിർത്തട്ടെ. എന്നിരുന്നാൽ തന്നെയും ഏഹ്, കൊല്ലാൻ വരുന്നവനെ പോലും ചില സിനിമകൾ മാറ്റിമറിക്കാറുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് ക്ലൈമാക്സിൽ കാണിക്കുന്നത് ആ കുട്ടിയുടെ ഉള്ളിൽ മറ്റാ ന- ഇതിലെ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ച ആളോടുള്ള ഒരു സ്നേഹവും സഹതാപവും ഉള്ളിലുണ്ടെങ്കിൽ ആ സ്ത്രീയെ കൊല്ലാനായിട്ട് ചെറിയൊരു ഉൾപ്രേരണ ഉണ്ടെങ്കിലും അവരുടെ പെരുമാറ്റവും ആ സ്നേഹവും അതിൻ്റെ ഉള്ളിൽ മാറ്റിമറിക്കുകയാണ്. ഈ ലോകത്ത് ആരെയും എന്തിനേയും വെട്ടിപ്പിടിക്കാൻ പറ്റിയ ഒറ്റ ആയുധം മാത്രമേ ഉള്ളൂ, സ്നേഹമെന്ന് ലോഹിദാസിൻ്റെ ഒരു സിനിമയിൽ പറയുന്നുണ്ട് ആരണ്യങ്ങളുടെ വീട്. എന്ത് എന്നാലും മനോഹരമായൊരു അനുഭവം. അതിനേക്കാളുപരി ഇതൊരു നാ- വളരെ നാച്ചുറലായിട്ടാണ് സിനിമ. ഒരു കഥാപാത്രം അഭിനയിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, റിയൽ ആയിട്ട് പെരുമാറുന്ന പോലെ തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ മേക്കിംഗ് ആയാലും അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരു സെക്കൻഡ് പോലും നമ്മുടെ ശ്രദ്ധയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. അത് ഈ പടത്തിൻ്റെ ഏറ്റവും മികച്ച അനുഭവം തന്നെയായിരുന്നു.
ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ ഇനി?
എനിക്ക് ചോദിക്കാനുള്ളത് ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ചേച്ചിയോടാണ്. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഒരു സ്ലൈറ്റ്ലി മെന്റലി ഡിസേബിൾഡ് ആയിട്ടൊരാളായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു കഥാപാത്രം എടുക്കുമ്പം അത് കുറച്ചൊന്ന് പൊടിക്ക് ടൈമിൽ കൂടിപ്പോയാൽ അത് ഭയങ്കര മോശമായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്? ഇതിപ്പോൾ പലതരത്തിലുള്ള ക്രിറ്റിസിസം വേണമെങ്കിൽ വരാം. ആൾക്കാർ പറയും എന്തുകൊണ്ടാണ് ഏഹ് ശരിക്കുള്ള മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളെ റെപ്രസെൻറ്റ് ചെയ്യാത്ത, അങ്ങനെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇത് എത്രത്തോളം സെൻസിറ്റീവായിട്ട് ഇതെങ്ങനെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചത് ഒരു ആക്ടർ എന്ന നിലയിൽ?
നമ്മൾക്ക് സ്ക്രിപ്റ്റ് ചർച്ച ചെയ്തിരുന്ന സമയത്ത് അവരെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അവർക്ക് പ്രശ്നമുള്ള ആളായി തോന്നരുത്, അവൾ അവർ വെറുതെ നിൽക്കുന്നതാണെങ്കിൽ തോന്നരുത്, ആദ്യത്തെ ഒരു സംസാരത്തിൽ അത് മനസ്സിലാവണം, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. പിന്നീട് ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഈ ലൈക്ക് സിമിലർ ക്യാരക്ടേഴ്സ്, ഇതുപോലെയല്ല എന്നാലും മാനസിക വെല്ലുവിളിയുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇതിനു മുന്നേയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആകരുത്. അപ്പം അതുകൊണ്ട് തന്നെ എന്തൊക്കെ ആവരുത് എന്നുള്ള കാര്യത്തിൽ വളരെ ക്ലിയർ ആയിരുന്നു. ഇങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്, അങ്ങനെ കറക്റ്റ് ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ആവണം എന്നുള്ളത് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. കാരണം എന്താ പറയണേ, കണ്ടിട്ടുള്ള കുറേ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മൾക്കറിയുന്ന ഇത്തരം വൈകല്യങ്ങളുള്ള ആളുകളും മാനസിക പ്രശ്നങ്ങളുള്ള ആളുകളും പലരുടെ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പം മാനസിക പ്രശ്നങ്ങളുടെ ഒരു ആ ഒരു ശ്രേണിയിൽ ഇന്നതുപോലെ പെരുമാറും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വ്യക്തികൾക്ക് സാഹചര്യങ്ങൾക്കും എല്ലാം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവല്ലോ. അപ്പം അതുകൊണ്ട് ഏം, ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഏം, പിന്നെ അത് മീൻസ് എനിക്ക് തോന്നിയത് ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ലൈം പോലെ, ലൈക്ക് സ്ലൈം പോലെ ഇങ്ങനെ എത്ര മുറുക്കി പിടിക്കാൻ നോക്കുന്നോ അങ്ങനെ ഊർന്നു പോ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അപ്പം എന്തൊക്കെയോ ഇങ്ങനെ എടുത്തു. അപ്പൊ ഇപ്പോഴും എനിക്കിതിൽ പല സംശയങ്ങളുണ്ട്, പല സ്ഥലത്തും എനിക്ക് മോശമായി എന്ന് തോന്നിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഏഹ് പക്ഷെ അതല്ലാതെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ആ, ഇനിയും കുറേ വർക്ക് ഇതിനെടുക്കണം. ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സിമിലർ അവസ്ഥയുള്ള ആളുകൾ നമ്മൾക്കിടയിൽ ഉണ്ടാവും, നിങ്ങൾക്കറിയുന്ന ആളുകളുണ്ടാവും. അപ്പൊ എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത് അങ്ങനെ ആരെങ്കിലും കാണുമ്പോൾ അവർക്ക് മോശമായി തോന്നരുത്, കളിയാക്കുന്ന പോലെ തോന്നരുത് എന്നുള്ള കാര്യം ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ
നമ്മളൊരു റിഹേഴ്സൽ സെക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടിയാണ് എഴുതിയത്. അപ്പോൾ മൃദുലും ഇസാക്കും അമൃതയും കൂടി. അപ്പോൾ എഴുത്ത് സമയത്ത് തന്നെ ഞാൻ സീൻ ഓർഡർ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഡയലോഗ്സ് വേറെ കൂടെ തന്നെ എഴുതിപ്പിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ ഷൂട്ടിന് തലേ ദിവസം വരെ ഇങ്ങനെ നമുക്കിങ്ങനെ ബെറ്റർ ആക്കാന്നുള്ള രീതിയിലൊരു റിഹേഴ്സൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ പടത്തിന്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊച്ചിയാണെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിപ്പോ ജങ്കാറി പോകുന്ന കാണിക്കുന്നുണ്ട്, ഒരു നോർത്ത് പറവൂർ പോലീസിന്റെ ബോർഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ അമല തള്ളിക്കൊണ്ടുപോകുന്ന ബുള്ളറ്റ് ആയാലും ഗൗതമി ക്ലൈമാക്സിൽ വരുന്ന വണ്ടിയായാലും അതിന്റെ വണ്ടി നമ്പർ വരുന്നത് കെ എൽ ഫിഫ്റ്റി ടു ആണ്, which is Pattambi registration. And ഭാരതപ്പുഴയുടെ മുകളിൽ കൂടെ ആ കാറ് വരുന്ന ഒരു സീനും നോട്ട് ചെയ്തായിരുന്നു, ടിയാഗോ ഓടിച്ചുകൊണ്ട് വരുന്നത്. സോ സ്വന്തം നാടിന്റെ ഒരു സിഗ്നേച്ചർ എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം വെച്ചതാണോ അതോ അറിയാതെ വന്നു പോയതാണോ?
അത് ആ കെ എൽ അമ്പത്തിരണ്ട് രണ്ട് വണ്ടി എൻ്റെ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്തത് പറവൂര്, ചെറായി, മുനമ്പം ആ ഏരിയകളിലാണ്.
ഹലോ, ആ നമസ്കാരം. ആ, സിനിമ വളരെ നല്ലൊരു അനുഭൂതിയായിരുന്നു. പെർഫോമൻസസ് നന്നായിരുന്നു. ആൻഡ് എനിക്ക് ആ, ഒരു സ്ക്രീൻ പ്ലേ ലെവലിൽ എനിക്ക് തോന്നിയ ഒരു ഒറ്റ കാര്യം, ആ, ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം വളരെ ടൈറ്റ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ ആയിട്ടാണ് തോന്നിയത്. ഹ്യൂമറും ഡ്രാമയും എല്ലാ എലമെൻസും അതിൽ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു. എനിക്കൊരു ലൂപ്പ് ഹോളൊന്നും അങ്ങനെ കണ്ടെത്താൻ പറ്റിയില്ല. രണ്ടാമത്തെ ഭാഗം വന്നപ്പോൾ ആ, കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടാണോ ഇത് സമാപിപ്പിച്ചത് എന്നെനിക്കൊരു കൺഫ്യൂഷൻ തോന്നി. Because ഷാനുവിൻ്റെ ക്യാരക്ടർ ഒത്തിരി പൈസയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. I mean, he wants to get a gun, and അതിന് ആ, അ- അദ്ദേഹത്തിന് പൈസ കിട്ടാതെ തന്നെ അതിന് മുന്നേ തന്നെ ഇടയിൽ അത്രയും നേരം കർക്കശനായി സംസാരിച്ചിരുന്ന ബാബു സാർ പെട്ടെന്ന് ആ, എടാ നീ നാളെ പോന്നോ കാലത്ത് സംഭവം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അന്നേരം എങ്ങനെയാണ് ഷാനുവിന് പൈസ കിട്ടിയത് ഇതിനുള്ളത്, ആ, അല്ലെങ്കിൽ ബാബു സാർ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ചേഞ്ച് ആയത് എന്നുള്ളൊരു കൺഫ്യൂഷൻ. പിന്നെ അത് മാത്രമല്ല, നായികയുടെ ആ, പൂർവ്വ ഭർത്താവ് വന്ന് ആ, ഉണ്ടാക്കുന്ന ഒരു സീൻ കണ്ടിട്ടാണ് മറ്റൊരാളുടെ മനസ്സ് അലിയുന്നതെന്ന് തോന്നുന്നു. ആ, പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ, I don't know, ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ കാ- കണ്ടതിൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, ആ, ആ- അയാളുടെ ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ വളരെ ഇൻസ്റ്റൻ്റ് ആയി തോന്നിയ പോലെ എനിക്ക് തോന്നി. അതിനുശേഷം ആ, ഒരു ക്ലോഷർ കിട്ടാത്ത പോലെ ഷാനുവിൻ്റെ ക്യാരക്ടറിന് ആസ് എ വ്യൂവർ എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഇത് എന്താണ് ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞു.
ആ, ഷാനു ബാബു സാറ് ഇയാളെ ഒരു രീതിയിലും സഹായിക്കുന്നില്ല. ഷാനു ഷാനുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഷെയർ ചോദിച്ച് ആ പൈസ വെച്ചാണ് പുള്ളി ആ, തോക്ക് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കാശ് റെഡി ആയതുകൊണ്ടാണ് ബാബു സാറ് ആ, തോക്ക് കൊടുക്കാമെന്ന് സമ്മതിക്കുന്നത്. ആ, പിന്നെ പുള്ളിക്കുള്ള മാറ്റം എന്ന് പറയുന്നത് പുള്ളിക്ക് വലിയൊരു മാറ്റമൊന്നും വരുന്നില്ല. പുള്ളി ബേസിക്കലി ഒരു ഉടായ്പാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു മാറ്റം അങ്ങനെ പെട്ടെന്ന് വരുന്നില്ല. അപ്പോൾ പുള്ളി രണ്ടാമതും തോക്ക് വാങ്ങിക്കാണ്ടിരിക്കുന്നത് നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. പുള്ളി തോക്ക് വാങ്ങുമോ വാങ്ങില്ലേ, വാങ്ങുമായിരിക്കാം, ആ രീതിയിലാണ് ആ, കാണിച്ചത്.
നമസ്കാരം. എനിക്ക് ചോദിക്കാനുള്ളത്, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പിന്നെ അമലയ്ക്ക് ഉണ്ടാകുന്ന ആ അമല എങ്ങനെയാണ് അമ്മയുടെ അടുത്ത് എത്തുന്നതെന്നും, അതായത് അമല ഒരു നോർമൽ ഗേൾ ആയിരുന്നു, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് മുമ്പ്. പെട്ടെന്ന് ഈ ഒരു സൈക്കോളജിക്കലി ഒരു ഇല്ലായി ആക്ട് ചെയ്യുന്നതിന് ആക്ട് ചെയ്യുന്നത് മീൻസ് പോളോ പോളോടും കൂടിയിട്ടുള്ള ഒരു ജീവിതത്തിൽ നിന്നാണല്ലോ. അപ്പൊ ആ ലേബർ നടന്നതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചു അമലയ്ക്കെന്ന് എങ്ങും പറയുന്നില്ല.
അല്ല, അത് അവർ അവർ തമ്മിലുള്ള ഫൈറ്റിനിടയിൽ മോളെ
അല്ല, അത് നമുക്ക് ലിങ്ക് ചെയ്യാനായിട്ട് അവിടെ ഒരു ത്രെഡും എനിക്ക് ഫീൽ ചെയ്തില്ല. മീൻസ് അമ്മയുടെ അടുത്ത് എത്തുന്നതും അല്ലെങ്കിൽ ഈ ലേബർ കഴിഞ്ഞ ഉടനെ തന്നെ പോൾ ഇങ്ങനെ മീൻസ് ഈ കുഴിയെടുക്കുന്നത് കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മള് ഗസ് ചെയ്യാണ് അത് കുഞ്ഞായിരിക്കും അത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിങ്ങും മറ്റുമൊക്കെ ആയിട്ട് അപ്പൊ ഒരു മെഡിക്കൽ കെയറോ അതെങ്ങനെ കിട്ടി? അല്ലെങ്കിൽ ഇങ്ങനെ അടച്ചിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെ ഓൾ ഓഫ് എ സഡൻ അമ്മയുടെ അടുത്ത് എത്തി? കാര്യം രണ്ട് ചപ്പാത്തി കഴിച്ചു ജീവിച്ചു എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അമ്മയുടെ അടുത്ത് എത്തുന്നത് എങ്ങനെ? അതെനിക്കൊന്ന് ക്ലാരിറ്റി കിട്ടിയ.
അത് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടെന്ന് വിചാരിച്ചു. ആ, അവരുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അതിനുശേഷം ആ, അല്ല, അത് പോള് ചിലപ്പോ പുള്ളിക്കാരിക്ക് വയ്യാണ്ടായതിനു ശേഷം അമ്മയായിട്ട് ഏൽപ്പിച്ചതാവാം. അതാണ് അമ്മയും ആ, അതുപോലെ പോളും തമ്മിലുള്ള ഫൈറ്റിൽ നമുക്ക് ഇച്ചിരി മനസ്സിലാവേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടില്ല.
Thank you. സമയപരിമിതി മൂലം നമ്മൾ ചോദ്യോത്തരവേള അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് ക്രൂ മെമ്പേഴ്സ് അവർ ജസ്റ്റ് ഒന്ന് അവരുടെ പേര് പറഞ്ഞ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തും. അതോടുകൂടി നമ്മുടെ ഈ ഒരു സെഷൻ അവസാനിക്കുകയാണ്.
എൻ്റെ പേര് സതീഷ് ബാബു എന്നാണ്. സിനിമയിൽ പ്രസാദ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് സുഭാഷ് എന്നാണ്. ഫിലിമിൻ്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളും ചെയ്തത് ഞാനാണ്.
ഹായ്, എൻ്റെ പേര് ബെന്നി ബെന്നി ജോൺ. ഇതിനകത്ത് മാഞ്ഞാലി സിദ്ധു എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഞാൻ Gautami, chief associate director and associate director ചെയ്ത
എൻ്റെ എൻ്റെ പേര്.